എത്ര കാലം സത്യം മറച്ചു വെച്ചാലും അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതായത് സത്യവും ഗർഭവും ഒരു കാലത്തും മൂടി വെക്കാൻ പറ്റില്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പതിനെട്ട് വർഷം മുൻപ് നടന്നൊരു കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞിരുന്നു. ശരിക്കും അത് ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാനിന്ന് രാവിലെയും ഇന്നലെയൊക്കെ ആയിട്ട് ആ വാർത്തകൾ കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാരണം പതിനെട്ട് വർഷത്തിന് ശേഷം പ്രതികളെ നമ്മുടെ പോലീസ്, നമ്മുടെ ബുദ്ധികൂർമ്മതയുള്ള പോലീസും സി ബി ഐ, കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് സി ബി ഐ അവരെ അറസ്റ്റ് ചെയ്തത്.
അതെ
ദിപിൻ കുമാർ ആൻഡ് രാജേഷ് എന്ന് പറഞ്ഞ മുൻ പട്ടാളക്കാർ, പട്ടാളക്കാരാണ്.
അതെ, പട്ടാളക്കാരാണ്, ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ്.
അതാണ്
ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു യുവതിയുടെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ജീവൻ എടുത്തത് അല്ലെ?
രാജ്യ അതെ രാജ്യത്തെ സംരക്ഷിക്കേണ്ട പട്ടാളക്കാർ ക്രിമിനൽസായി ക്രിമിനൽസ് ആണ് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇവരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വർഷത്തോളം ഒരു സുഖിച്ച് ജീവിച്ചു. ഒന്നും രണ്ടും അല്ല, മൂന്ന്, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇരട്ട കുട്ടികളാണ് അവരെ പ്രസവിക്കുന്നത്. രഞ്ജിനി എന്ന് പറഞ്ഞ വ്യക്തി, പ്രായമുള്ള
പതിനേഴ് ദിവസം പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെ, രണ്ട് പെൺകുഞ്ഞുങ്ങളെ,
രണ്ട് പെൺകുഞ്ഞുങ്ങളെ കൊല്ലുകയും കഴുത്തറുത്ത് കൊല്ലുകയും ഈ സ്ത്രീയെ, അതായത് അമ്മയെയും കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തു. മൂന്ന് പേരെയാണ് അറ്റ് എ ടൈം കൊന്നിട്ട് അവൻ അവിടെ നിന്ന് മുങ്ങിക്കളയുക ചെയ്തത്, രണ്ടുപേരും ചേർന്ന്.
അത് രണ്ടുപേരും ചേർന്നല്ലേ?
ഇപ്പൊ പറയപ്പെടുന്ന രാകേഷാണ്, രാജേഷാണ് കൊലപ്പെടുത്തിയത്. അവൻ ആ സമയത്ത് ദിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി ആ സമയത്ത് പട്ടാളത്തിലുണ്ടായിരുന്നു. അവൻ പിന്നീടാണ് ലീവ് എടുത്ത് മുങ്ങിയതെന്നും പറയപ്പെടുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും ആ പട്ടാളത്തിലേക്ക്, പത്താൻകോട്ട് റെജിമെന്റിലേക്ക് തിരിച്ചു ചെന്നിട്ടില്ല. പഞ്ചാബിലാണ് അവർ വർക്ക് ചെയ്തിരുന്നത്. അവർ തിരിച്ചു ചെന്നിട്ടില്ലെന്നാണ് അറിയപ്പെടാൻ അറി അറിഞ്ഞത്.
അതായത് ശാരിക, രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിലാണ് ഈ ഒരു സംഭവം കൊല്ലം അലയമണ്ണിൽ അല്ലേ?
കൊലപാതകം നടക്കുന്നത് അലയമണ്ണിലാണ് നടക്കുന്നത്.
അലയമൺ സ്വദേശിനിയായ രഞ്ജിനി എന്ന് പറയുന്ന യുവതിയാണ്.
ഈ പറയുന്ന ദിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി പ്രണയിക്കുകയും ഈ പറഞ്ഞ ഗർഭവതിയാക്കി അതിനുശേഷം അവർ ഗർഭിണിയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ കുടുംബം ഇതെല്ലാം അറിഞ്ഞു. അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും കല്യാണം, അപ്പം അങ്ങനെ ഡി എൻ എ ടെസ്റ്റിന് കോടതി ഉത്തരവിട്ടു ആ സമയത്ത്.
ഓ
ആ ഡി എൻ എ അന്ന് നമ്മൾ ഈ പറയുന്ന പോലെ ഫോണും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഡി എൻ എ ടെസ്റ്റ് ഉത്തരവിടുകയും ആ സമയത്ത് തൊട്ട് ഇവർ ഇവള് പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ കൊല്ലണമെന്നാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്.
ഇല്ല.
ഇതൊരു കയ്യബദ്ധമൊന്നും ആയിരുന്നില്ല. ഇവർ പ്ലാൻ ചെയ്തിട്ടാണ് ഈ കൊല, ശരിക്കും ആസൂത്രിതമായ കൊലപാതകം തന്നെയായിരുന്നു. വേറെ ഒന്നും അല്ല. അതങ്ങനെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ദിപിൻ കുമാറിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്ന രാജേഷ് ഇവരുടെ പ്രസവ സമയത്ത്, ഇവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയം തൊട്ട് ഇവരുടെ കൂട്ടത്തിൽ പരിചയ അനിൽകുമാർ എന്ന പേരിൽ പരിചയക്കാരനായിട്ട് ചെല്ലുവാണ് ചെയ്യുന്നത്.
ഉം. ഓ പേര് മാറ്റി
പേരൊക്കെ മാറ്റി അടുത്ത കൊല്ലംകാരനാണെന്ന് പറഞ്ഞാൽ ചെല്ലുന്നത്. ഇവൻ ശരിക്കും കണ്ണൂരുകാരനാണ് ഈ രാജേഷ് എന്ന് പറയുന്ന വ്യക്തി. അവിടെ ചെല്ലുകയും ഈ അമ്മയെയും മോളെയും സഹായിക്കാനെന്ന വ്യാജേന വാടക വീട്ടിലേക്ക് മാറ്റുകയും പ്രസവം വരെയുള്ള കാര്യങ്ങൾ നോക്കി പ്രസവം കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താ, ദിപിൻ കുമാറിന്റെ അടുത്ത സുഹൃത്ത് ദിപിൻ കുമാറിന് ലീവ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ സഹായിക്കാൻ എത്തിയിരിക്കുന്നതെന്ന ആ ഒരു പ്രചരണം നടത്തുകയും അവരോട് വളരെ അടുത്ത് പൈസ ബില്ല് കൊടുക്കുന്നതും എല്ലാ മരുന്നും ഡയപ്പറും എല്ലാ കാര്യങ്ങളും എല്ലാം ഇവനാണ് വാങ്ങിച്ചു കൊടുക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
സുഹൃത്താണ്.
അങ്ങനെ വളരെ സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് കൊലപാതകം നടത്തുന്നത്.
അതായത് കുഞ്ഞുങ്ങൾ ജനിച്ച് പതിനേഴ് ദിവസമായപ്പോൾ, അതായത് അടുത്ത് മറ്റാരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുന്നത്.
അതെ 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 മൂന്ന് പേരെ
മൂന്ന് പേരെ അല്ലെ? ഒരാൾക്കത് ചെയ്യാൻ പറ്റുമോ? ഒരാൾ മാത്രമായിരിക്കുമോ?
അങ്ങനെ ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കൊലപാതക കൊലപാതകം ചെയ്താലും ഒരു ദൈവത്തിന്റെ തെളിവ് അവിടെ വിട ഇടും എന്നാണല്ലോ പറയപ്പെടുന്നത്. ഇവന്റെ ആർ സി ബുക്ക്, ഇവൻ ബൈക്ക് എടുത്തിരുന്നു ആ സമയത്ത്, ആ ആർ സി ബുക്ക് അവിടെ കിടക്കുകയും അതിനെ പിന്തുടർന്നാണ് പോലീസ് ഇവനെ പിടിക്കുകയും ചെയ്തത്. സത്യത്തിൽ പോലീസിന്റെ ഒരു മികവിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ വാർത്തകൾ പറയുന്ന പോലെ ഇവര് അഞ്ചു വർഷം ഇവന്റെ, അതായത് ഈ ഒളിച്ചോടിയ പ്രതികളുണ്ടല്ലോ, ഈ പറയുന്ന അന്ന് ഇവന്റെ ദിപിൻ കുമാറിന്റെ പ്രായം ഇരുപത്തൊന്നും ഈ പറയുന്ന രാജേഷിന്റെ പ്രായം ഇരുപത്തെട്ടുമാണ്. ഇവര് എ I വെച്ചിട്ട് ഇവരുടെ ഓരോ അഞ്ചു വർഷത്തിലും ഇവർക്കുണ്ടാകുന്ന രൂപമാറ്റങ്ങൾ C B I C B I കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് രഞ്ജിനിയുടെ വീട്ടുകാർ പരാതി കൊടുത്തിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ഈ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ട് വിഷമം തോന്നിയിട്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടപ്പോൾ അദ്ദേഹം അപ്പം തന്നെ സി ബി ഐക്ക് കൈമാറാനുള്ള ഉത്തരവെടുക്കുകയും അങ്ങനെ സി ബി I അന്വേഷിച്ച് ചെന്നൈ യൂണിറ്റാണ് സി ബി I അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നത്.
C B I അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തു.
അങ്ങനെ കാലങ്ങളായി ഇപ്പൊ നോക്കൂ, പതിനെട്ട് വർഷം, ഒരു വ്യാഴവട്ടക്കാലവും കഴിഞ്ഞ് അടുത്ത വ്യാഴവട്ടക്കാലം ആകുന്നു.
പതിനെട്ട് വർഷം അല്ല, ഈ ഈ പതിനെട്ട് വർഷം അവർ സുഖിച്ച് ജീവിച്ചു എന്നുള്ളതാണ്.
സുഖിച്ച് ജീവിച്ചെന്ന് വെച്ചാൽ മാരീഡ് ആണ് അവർ, അവിടുത്തെ ഇന്റീരിയർ ഡിസൈനേഴ്സ് ആണ് പോണ്ടിച്ചേരിയിലെ.
ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി മാറ്റി.
ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി മാറി. ഒരുത്തന്റെ പേര് വിഷ്ണു, ഒരുത്തന്റെ പേര് പ്രമോദ് എന്നും.
ഓ
അവർക്ക് ആധാറുണ്ട്, ഐഡന്റിറ്റി കാർഡുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നിയമത്തിന്റെ പഴുതുകളല്ലേ. സത്യത്തിൽ ഏതവനും എത്ര കാലം വേണമെങ്കിലും ഒളിച്ചിരിക്കാം. പക്ഷേ താൻ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, സത്യവും ഗർഭവും, അത് ഒരു കാലവും കുഞ്ഞെ മറച്ചു വെക്കാൻ പറ്റത്തില്ല. അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ശരിയാണ്, നമ്മുടെ പോലീസ് സേനയുടെ, കേരള പോലീസിന്റെ സഹായത്തോടു കൂടി സി ബി ഐ ആണ് പലയിടത്തും ഇവര് നേപ്പാൾ ബോർഡറൊക്കെ കടന്നുപോയി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കിംവദന്തികൾ ആ സമയത്തുണ്ടായിരുന്നു.
ഉം ഉം ഉം. അതെ അതെ, ഒരുപാട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് വിട്ടു അല്ലേ?
പക്ഷേ പക്ഷെ തൊട്ടടുത്ത് പോണ്ടിച്ചേരിയിൽ തന്നെ അവരുണ്ടായിരുന്നു പതിനെട്ട് വർഷം.
അതെ, നമ്മളോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ അവര്.
നിർണായക തെളിവായി മാറുന്ന ഈ പോണ്ടിച്ചേരിക്കാരികളെയാണ് ഇവരുമാർ വിവാഹം കഴിച്ചിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ് ഇവന്മാർക്ക്, രണ്ട് പെൺകുട്ടികൾ വീതം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
ഉം ഉം.
ഈ വൈഫ്, അതായത് ഈ പറയുന്ന ദിപിൻ കുമാറിന്റെ വൈഫ് ഒരു സെൽഫിയോ എന്തോ ഒരു ടൂറിന് പോയത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അപ്പൊ നമ്മുടെ പോലീസിന്റെ ഒരു കൂർമ്മതയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, കൃത്യമായി അവരത് follow ചെയ്യുന്നുണ്ട് അല്ലേ?
C B I, of course C B I, കാരണം അവരത് അഞ്ചു വർഷം അഞ്ചു വർഷം എ എ ഇവരുടെ മുഖം മാറുന്നത് അവർ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പതിനായിരം social media network social media നെറ്റ്വർക്കുകളാണ് ഇവർ അരിച്ചു പറക്കിക്കൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
അതിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ അപ്പപ്പോൾ അവർക്ക് അപ്ഡേറ്റ് കിട്ടിയിരുന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയായിട്ട് ഇവർക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടായിരുന്നു, ഇതിൽ ആരൊക്കെയോ കയറുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ നിർണായകമായിട്ട് വഴിത്തിരിവായത്. അതായത് വാളെടുത്തവൻ വാളാലെന്ന് പറയുന്ന പോലെ ഇവന്റെ വൈഫ് തന്നെയാണ് ഇതിനൊരു വഴിത്തിരിവിട്ട് കൊടുക്കുന്നത്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കൊലപാതകിയുടെ കൂടെ ഈ മരിച്ചവർ മരിച്ചു, ഇപ്പൊ രഞ്ജിനിയുടെ കുഞ്ഞുങ്ങളെ കൊന്നു, ഈ പറയുന്ന മൂന്ന് കൊലപാതകങ്ങൾ, ഈ മൂന്ന് കൊല അരും കൊല ചെയ്തിട്ട് ഒരു കൂസലുമില്ലാതെ വിവാഹം കഴിക്കുക.
അതെ അതെ, പതിനെട്ട് വർഷം ആരെയും അറിയിക്കാതെ.
അപ്പൊ അവരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഈ ഒരു ഒരു ഐഡന്റി ഫേക്ക് ഐഡന്റിറ്റിയോട് ജീവിച്ച രണ്ട് അവന്മാരുടെ ഭാര്യമാരായിരിക്കുക, അവരുടെ മക്കളുടെ അച്ഛന്മാരായി അവന്മാരിരിക്കുക.
അതെ
സത്യത്തിൽ എനിക്ക് ഭ്രമരം സിനിമയാണ് ഓർമ്മ വന്നത് ലാലേട്ടന്റെ. അതിനകത്ത് ഇതുപോലൊരു ഫേക്ക് ഐഡന്റിറ്റിയിലാണല്ലോ ലാലേട്ടൻ അവിടെ ജീവിക്കുന്നത്. ലാലേട്ടൻ്റെ അല്ലാത്ത തെറ്റുകൊണ്ട് ചെയ്ത കൊലപാതകത്തിൽ ഈ പറയുന്ന ഭാര്യയും കുഞ്ഞും ആത്മഹത്യ ചെയ്യുന്ന അതും ഒരു പെൺകുട്ടിയാണ്.
അതെ അതെ ഉം. അതെ, ഇനി അവരുടെ ജീവിതം ഇനി എന്താകും അല്ലേ?
സ അവരുടെ ജീവിതം ഇനി എന്താണ്, അവർക്ക് സമൂഹത്തിനുള്ള സ്ഥാനം എന്താണ്? അതുമാത്രമല്ല ഇവന്മാരെ ഇപ്പൊ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവന്മാര് ഈ പറയുന്ന ദിപിൻ കുമാർ പറഞ്ഞിരിക്കും, മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത് രാകേഷാണ് കൊല രാജേഷാണ് കൊലപാതകങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
കൊല-
സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഇവൻ ഇത്ര അലങ്കുലപാതകം, ഇവരിവൻ തമ്മിലുള്ള ബന്ധമെന്നാണ് ഇത്രയും.
അതെ
ഇവർ ഇവർ നേരത്തെ ഇന്റീരിയർ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആ ഇന്റീരിയർ ഡിസൈൻ അവിടെ വളരെ മാന്യന്മാരായിരുന്നു ഇവർ.
അതെ
അപ്പോൾ ഈ ഒരു എല്ലാ കൊലപാതകങ്ങളും ഒടുവിൽ എത്തിച്ചേരുക, അല്ല എല്ലാ കൊലപാതകങ്ങളെന്നല്ല, ഈ കൊലപാതകങ്ങൾ എത്തിച്ചേരുന്ന കാര്യം ഇപ്പൊ രഞ്ജിനിയായിട്ടുള്ള ബന്ധം, അവിഹിത ബന്ധം എന്ന് പറഞ്ഞ സംഭവം ചെല്ലുന്നു, അവരെ വളരെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുന്നു. അത് എത്ര കാലം മൂടി വയ്ക്കാമോ അതല്ല, ഒരു അവർക്കൊരു കുറ്റബോധമില്ലാത്തൊരു ബോൺ ക്രിമിനൽസ് ആണെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്രയും വർഷങ്ങൾ.
ഒരു കുറ്റബോധവും ഇല്ലാതെ മറ്റൊരു സ്ത്രീയുമായി അല്ലേ പതിനെട്ട് വർഷം ജീവിക്കാന്ന് പറഞ്ഞാൽ.
ഇപ്പൊ തന്നെ അവരുടെ ഇവന്മാരുടെയൊക്കെ മുഖം മൂടി വെച്ച്, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ മരിച്ച പെങ്കൊച്ചിന്റെ മുഖം പത്രത്തിൽ വന്നിട്ടുണ്ട്. എന്തിനാണ് ഇവന്മാരുടെ മുഖമൊക്കെ മൂടി വെച്ചിരിക്കുന്നത്? ഇത്രയും ആൾക്കാരെ അറിയട്ടെ. കാരണം ഇനിയും ഇവന്മാര് ജാമ്യം ജാമ്യം കിട്ടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പതിനെട്ട് വർഷത്തിന് ഇത്രയും പതിനെട്ട് വർഷം ഇവന്മാർ ഒളിച്ചിരിക്കുകയെങ്കിൽ ഇനി എന്താണ് ഇവന്മാർ ഭാവിയിൽ ചെയ്യാമോ നമുക്ക് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ
അത്രയും ക്രൂക്കഡായിട്ടുള്ള ആൾക്കാരാണ് ഇവരവിടെ ഉണ്ടായിരുന്നെന്ന് പലർക്കും അറിയാമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പോലീസിന് അത് കൃത്യമായിട്ട് അവർ വാച്ച് ചെയ്തു, അതിന്റെ ഫോളോ അപ്പ് അവർ ചെയ്തു, അതുകൊണ്ട് അവരിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ബോൺ ക്രിമിനൽസ് ആണ് പട്ടാളത്തിലും പോലീസിലും ഒക്കെ ഇപ്പോഴും വിരാജിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ്.
അതെ അതെ ശാരിക, നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം സംസാരിച്ചിരുന്നു ഇത്തരത്തിലുള്ള അരുംകൊലകൾ പല പലതും നമ്മൾ സംസാരിച്ചു.
ഉം. അതെ അതെ അതെ
അതും അതെല്ലാം പക്ഷേ റിസൾട്ട് ഈ അടുത്തിടെ നടന്നതാണ്. ഈ പതിനെട്ട് വർഷം മുൻപും ഈ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ ചെറിയ പ്രായത്തിൽ ഇരുപത് കഴിഞ്ഞ ദിവസം നമ്മൾ പതിനാറ് വയസ്സുള്ള ഒരു പയ്യന്റെ കാര്യവും അല്ലേ?
അതെ അതെ ഒരു മുപ്പത് അത് ലഹരി അടിമപ്പെട്ട് ചെയ്ത കാര്യം നമ്മൾ പറഞ്ഞിരുന്നു.
അതെ. ആ എന്നിരുന്നാലും ഒരു പ്രായത്തെ ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ഇപ്പം ഇരുപത്തിയൊന്ന് വയസ്സ് അന്നുള്ള, അതായത് അന്നും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നിരുന്നു.
ഉം.
എന്നാലും കൃത്യമായിട്ടുള്ള അന്വേഷണം അല്ലെ, കുറച്ച് കാലതാമസം എടുത്തു എന്നുള്ളത് വാസ്തവമാണ്.
അതെ, പക്ഷെ അത് ഫോളോ അപ്പ് ഉണ്ടായിരുന്നു, കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടായിരുന്നു.
എന്നിരുന്നാലും അതെ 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 ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും പിടികൂടാൻ കഴിയില്ല.
പിന്നെ ഡിജി പിന്നെ സാങ്കേതിക വിദ്യ, ഇപ്പൊ നമ്മൾ എ ഒക്കെ ഇടയ്ക്കൊക്കെ കുറ്റം പറയുമല്ലോ, നമുക്ക് അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ എയുടെ ആ ഒരു മികവ് കൊണ്ടാണ് അവരുടെ രൂപ, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ആ ഒരു ഫോട്ടോ അവന്റെ കാണിച്ചിട്ടുണ്ട് അതിനകത്ത് ദിപിൻ കുമാറിന്റെ.
അതെ
അതും ഇപ്പോഴത്തെ അവന്റെ പതിനെട്ട് വർഷങ്ങൾക്ക് ഇപ്പുറം സ്വാഭാവികമായിട്ട് രൂപമാറ്റം സംഭവിക്കും. അതൊക്കെ എങ്ങനെ കൃത്യമായിട്ട് ഒരു ഫോളോ അപ്പ് ചെയ്തെടുത്തു, ഇങ്ങനെ ഇതേ രൂപസാദൃശ്യമുള്ള രണ്ടുപേര് ഇന്ന സ്ഥലത്ത് ജീവിക്കുന്നു, ഇന്ന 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 കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് സി ബി ഐക്കും അതുപോലെ കേരള പോലീസിനും വിവരം കിട്ടി.
തീർച്ചയായും. അതെ അതെ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ആദ്യം പറയപ്പെടുന്ന ഇവനെ പോയി പരിചയപ്പെടുവെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി ദിപിൻ കുമാറോ അങ്ങനെ ഒരാളില്ല എന്ന രീതിയിൽ ഒക്കെയാണ് പറഞ്ഞത്.
ഉം ആ അറിയില്ല എന്ന് പറഞ്ഞു അല്ലേ? ആ
പക്ഷെ എത്ര നമ്മൾ
ഒരുപാട് രണ്ടുപേരെയും ഒരുപാട് ചോദ്യം ചെയ്യലിന് ശേഷമാണ് സമ്മതിക്കുന്നതും ഈ കൊല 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 ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ സമ്മതിക്കുന്നതും.
ശേഷമാണ് സമ്മതിക്കുന്നത് സമ്മതിക്കുന്നത് കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവരവിടെ മാന്യന്മാരായിരുന്നു പോണ്ടിച്ചേരിയിൽ.
ഉം
ഞാനപ്പോൾ ചോദിക്കുന്നു, ഇവരുടെ ബന്ധുക്കളൊക്കെ എവിടെ ആയിരുന്നായിരിക്കും അല്ലേ? ഈ പറയുന്ന മാതിരി കണ്ണൂർ പറയുന്ന ദിപിൻ കുമാർ കൊല്ല മറ്റേ കൊല്ലംകാരൻ തന്നെയാണ്.
അതെ. ഇവരൊന്നുമായിട്ട് ഒരു ബന്ധം ഇത്രയും കാലമായിട്ട് ഉണ്ടായിരുന്നില്ലേ?
പക്ഷെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബന്ധുക്കൾ തീർച്ചയായിട്ടും അച്ഛനും അമ്മയൊക്കെ അറി ഉണ്ടാ അറിയാൻ സാധിക്കുമായിരിക്കില്ലേ, എനിക്കറിഞ്ഞുകൂടാ.
അതെ
പക്ഷെ എന്നിരുന്നാലും ഒടുവിൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടി എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്.
സത്യം. അതെ.
ഇപ്പം ശരിയാണ്, വിവാഹിതയായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കാമത്തിന്റെ പുറത്തോ ലൈംഗികതയുടെ പുറത്തോ ഒക്കെ സംഭവിച്ചു പോയി. പക്ഷേ അവൾ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ അതിനെ കൊല്ലാനുള്ളൊരു മാനസികാവസ്ഥ എന്തിനായിരുന്നു? ഇപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാളെ രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുന്നു, ഒരാൾ ഗർഭവതിയാകുന്നു, ശരിയാണ്, അവന് ചിലപ്പോൾ മെയിൻ്റനൻസ് കൊടുക്കേണ്ടി വന്ന് വന്നേക്കാം. അതിനവരുടെ ജീവൻ എടുക്കാനുള്ള ഒരു അധികാരവും ആർക്കും കൊടുത്തിട്ടില്ല.
ഇല്ല.
ആൾക്കാർ എന്തുകൊണ്ടാണ് അതെ അവൻ മുഖം പോലും അവൻ കാണാത്ത ദിപിൻ കുമാർ ഈ സമയത്ത് ഇല്ലായിരുന്നാണ് രാജേഷാണ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്.
ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു?
ആ മുഖം പോലും കാണാത്ത രണ്ട് ഇരട്ട കുട്ടികൾ, രണ്ട് ഇരട്ട പെൺകുഞ്ഞുങ്ങൾ, അവരെ കൊല്ലാനുള്ള ഒരു അധികാരം ഒരിക്കലും ആരും കൊടുത്തിട്ടില്ല. ദൈവമാണ് ജനനം കൊടുക്കുന്നത്, നമ്മളതിൻ്റെ ഒരു ഉപകരണങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവനൊന്ന് ഇച്ചിരി കരുണ കാണിച്ചിരുന്നെങ്കിൽ, അവൻ ഇച്ചിരി ഒരു മനസ്സ് വെച്ചിരുന്നെങ്കിൽ, അവൻ ഇത്ര ഇച്ചിരി ഒരു മനസ്സ് വെച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞും അമ്മയും ഇന്നും അമ്മ അമ്മയും ആ കുഞ്ഞുങ്ങളും ജീവനോട് ഇരിക്കുമായിരുന്നു. പക്ഷേ അവനൊരു പട്ടാളക്കാരനായതുകൊണ്ട് അവന് സുഖമായിട്ട് അവർക്ക് ജീവനാംശം കൊടുക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇത്രയും കോൾഡ് ബ്ലഡഡ് ഹാർട്ടഡ് ആയിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും അരിങ്കൊലയ്ക്ക്, കഴുത്തറുത്തുള്ള അരിങ്കൊലയ്ക്ക് വിഷം കൊടുത്തു പോലും അല്ല കൊന്നത്, അതായത് ചോര ചീന്തിയാണ് അതുങ്ങളെ കൊന്നു കളഞ്ഞത്.
തീർച്ചയായും.
അപ്പോൾ ഇങ്ങനെയുള്ളവന്മാർ തീർച്ചയായിട്ടും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിച്ച നമ്മുടെ കേരള പോലീസിനും അതോടൊപ്പം സി ബി ഐക്കും ഒരു ഹാറ്റ്സ് ഓഫ് നമുക്ക് കൊടുക്കണം. അതോടെ ഇനിയുള്ള കൊലപാതകികൾക്ക്, ഇനി ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു പേടിയായിരിക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം.